ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ H F delex വണ്ടി, General Service, അതേപോലെ engine oil, brake checkup, water service, ഇതൊക്കെ മെയിനായിട്ട് പറഞ്ഞാണ് വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വർക്കിന് വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. ബ്രേക്ക് ലൈനറൊക്കെ നല്ല ലൈനറാണ്, കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് ഉണ്ടല്ലോ, വീലിൻ്റെ ഉള്ളിലുള്ള റബ്ബറാണ്, അത് മൊത്തം പൊട്ടിക്കിടക്കാണ്. അപ്പോൾ അത് മാറ്റിയിടണം. കാരണം വെച്ചാൽ അതല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഓൾറെഡി ഇപ്പോൾ തന്നെ ഫ്രീ പ്ലേ കാണിക്കുന്നുണ്ട്. അതങ്ങനെ കിടന്ന് ഓടുന്തോറും നമുക്ക് ചെയിനൊക്കെ കംപ്ലീറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. തന്നെ ഒരു പഞ്ചറൊക്കെ ആയിട്ട് ഇടയ്ക്ക് വെച്ച് അഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് റീസെറ്റ് ചെയ്യൽ നടക്കില്ല, വലിയ പണിയാവും. അപ്പോൾ ആ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റും മാറ്റാം, ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് ക്യാമ് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാൻ. ഹബിനായാലും വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ക്ലിയറാണ്, ഹബ്ബൊക്കെ ക്ലിയറാണ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് നോക്കുമ്പോൾ നല്ല ഫിൽറ്ററാണ്, കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ചെയിൻ നല്ല രീതിയിൽ ലൂസായി കിടക്കുന്നുണ്ട്. ചെയിൻ ശരിക്കും മഴയത്ത് ശ്രദ്ധിച്ചോണം. മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരാം. കാരണം എന്താ വെച്ചാൽ ചെയിൻ പെട്ടെന്ന് ഡ്രൈ ആയി പോകും. കാരണം നമ്മൾ ഓയിൽ ഗ്രീസ് കാര്യങ്ങളൊക്കെ പോകും. അങ്ങനെ വരുമ്പോഴത്തേക്കും ചെയിൻ ഓവർലാപ്പിംഗ് കാണിക്കും, അത് കയറി ഇറങ്ങി വർക്ക് ചെയ്യാൻ തുടങ്ങും. അത് ഏറ്റവും കൂടുതൽ കാണുന്നത് മഴ സമയത്താണ്. മഴയത്തേക്കൂടെ ഓടുമ്പോൾ വന്ന പ്രോബ്ലമാണ്. ഇപ്പോൾ നമ്മളത് ടൈറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസാവാൻ നോക്കരുത്. ഒരു ആയിരം കിലോമീറ്ററൊക്കെ കൂടുമ്പോൾ തന്നെയും ഒന്ന് ടൈറ്റ് ചെയ്ത് വിടാം, അല്ലെങ്കിൽ ഒരു രണ്ട് മാസത്തിലൊരിക്കൽ തന്നെയും ഒന്ന് ടൈറ്റ് ചെയ്യാം. ചെറുതായിട്ട് എങ്ങനെ നോക്കിയാലും ലൂസാവും, അതൊന്ന് ചെക്ക് ചെയ്ത് പോയാൽ മതി. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ മാറ്റേണ്ട ടൈമാണ് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു കേബിള് ലോഡായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ടൈറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മാറ്റിയിടാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ്. കാരണം മഴയൊക്കെയാണ്, ഇനി അങ്ങോട്ടേക്ക് കംപ്ലയിൻസുകളുടെ ഇതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പം തന്നെ ടൈറ്റ് ഉണ്ട്. സാധാരണ നമുക്ക് പീരിയോഡിക് സർവീസ് ജനറലായിട്ട് സർവീസ് വരാമെന്ന് പറഞ്ഞാൽ നാല് മാസത്തിലൊരിക്കലാണ്. അപ്പോൾ അടുത്ത നാല് മാസത്തിനുള്ളിൽ തന്നെ ചിലപ്പോൾ ഒരു പക്ഷം മാറ്റേണ്ടി വന്നേക്കും. ജസ്റ്റ് ഞാനൊരു ഓപ്ഷൻ പറഞ്ഞു എന്നുള്ളൂ. നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. ബ്രേക്ക് വണ്ടി തള്ളണ സമയത്തൊക്കെ ഒരു തള്ളാൻ ഒരു ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ മാറ്റിയിടാണെങ്കിൽ അതാ നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് തൽക്കാലം കുറച്ച് ഓയിൽ എന്തെങ്കിലും കൊടുത്ത് ക്ലിയർ ചെയ്ത് തൽക്കാലത്തേക്ക് ഒരു സൊല്യൂഷൻ കണക്കാക്കി ഇടാം. പറ്റുമെന്നുണ്ടെങ്കിൽ മാറ്റിക്കളയാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ അഴിച്ച് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യും. ഗ്രീസ് ചെയ്തതിന് ശേഷമാണ് റീസെറ്റ് ചെയ്യുള്ളൂ. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനും അത്യാവശ്യം പുതിയ ടയറാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കണ സമയത്തുണ്ടല്ലോ, ഹാൻഡിലിൻ്റെ ബെയറിങ് നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ട്. അത് കോൺസെപ്റ്റ് നല്ല ടൈറ്റാണ്. അത് സ്ഥിരം നിങ്ങൾ ഓടിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാട്ടായിരിക്കും. കറക്റ്റ് ഹാൻഡിൽ നമ്മൾ വണ്ടി കറക്റ്റ് നല്ല റോട്ടിൽ കൂടെ പോകുമ്പോൾ വണ്ടിക്ക് ചെറിയൊരു പാളൽ പോലെ, അത് ആ ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അത് തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ബെയറിംഗ് ആണ് കേട്ടോ.
പിന്നെ അതിനകത്ത് Water Service കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ അത്യാവശ്യം കുറേ ഉറുമ്പിൻ്റെ കേസൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ സർ Water Service തന്നെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. തൽക്കാലം ക്ലീൻ ചെയ്തിട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാറ്ററി നമുക്ക് വണ്ടി വരുമ്പോഴുള്ള ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. വണ്ടി വന്നപ്പോൾ ഉള്ളതാണ് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് വോൾട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ താമസമില്ലാണ്ട് നമുക്ക് ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് ഫേസ് ചെയ്യേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ സെൽഫ് എടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് കാണിക്കും. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് ചെയ്താൽ മതി. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, പരമാവധി ഉപയോഗിക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നത് ബ്രേക്കിൻ്റെ ഈ കേബിൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ, ഓയിലിൻ്റെ ബോൾട്ടിൻ്റെ അടിയിലിടുന്ന വാഷ് വരും, അതിൻ്റെ ഓറിങ് വരും. പിന്നെ അതേപോലെ തന്നെ Water Service വരും. പിന്നെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് വരുന്നുണ്ട്. ഇത്ര ഐറ്റങ്ങൾ ഉൾപ്പെടുത്തി അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. പിന്നെ അതിനകത്ത് റൈറ്റ് സൈഡ് മിറർ ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഞാനത് എസ്റ്റിമേ അത് കംപ്ലീറ്റ് ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.